തെയ്താരോ തെയ്താരോ തെയ് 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 തെയ്താരോ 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 തെയ് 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 തെയ്താരോ. മാവേലി തമ്പ്രാൻ്റെ പൊന്നിൻ തിരുനാളു വന്നല്ലോ. മാവേലി തമ്പ്രാൻ്റെ പൊന്നിൻ തിരുനാളു വന്നല്ലോ. തെയ്താരോ തെയ്താരോ തെയ് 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 തെയ്താരോ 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 തെയ് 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 തെയ്താരോ. വന്നല്ലോ വന്നല്ലോ പൊന്നിൻ തിരുനാളു വന്നല്ലോ. വന്നല്ലോ വന്നല്ലോ പൊന്നിൻ തിരുനാളു വന്നല്ലോ. തെയ്താരോ തെയ്താരോ തെയ് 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 തെയ്താരോ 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 തെയ് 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 തെയ്താരോ. തുമ്പപ്പൂവ് ചിരി തൂകി മുറ്റത്തങ്ങനെ നിൽക്കുന്നു. തുമ്പപ്പൂവ് ചിരി തൂകി മുറ്റത്തങ്ങനെ നിൽക്കുന്നു. മുക്കുറ്റി ചെണ്ടുമല്ലി പൂക്കളാകെ നിരന്നല്ലോ. മുക്കുറ്റി ചെണ്ടുമല്ലി പൂക്കളാകെ നിരന്നല്ലോ. പൂമുറ്റത്തത പൊന്നോണത്തിൻ പൂക്കളമിട്ടു രസിക്കാലോ. പൂമുറ്റത്തത പൊന്നോണത്തിൻ പൂക്കളമിട്ടു രസിക്കാലോ. തെയ്താരോ തെയ്താരോ തെയ് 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 തെയ്താരോ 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 തെയ് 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 തെയ്താരോ. ഓടിവാ പാടിവാ ഊഞ്ഞാലിലാടാൻ കൂടേവാ. ഓടിവാ പാടിവാ ഊഞ്ഞാലിലാടാൻ കൂടേവാ. താളത്തിൽ കൈകൊട്ടി നൃത്തമാടാൻ വാ. താളത്തിൽ കൈകൊട്ടി നൃത്തമാടാൻ വാ. കൊടിയുടുത്ത് കൂടെ പോര് ഓണസദ്യയതുണ്ടിടാം. കൊടിയുടുത്ത് കൂടെ പോര് ഓണസദ്യയതുണ്ടിടാം. ആഘോഷത്തിൻ പൂരമതല്ലോ ആർപ്പു വിളിച്ചു കളിച്ചിടാം. ആഘോഷത്തിൻ പൂരമതല്ലോ ആർപ്പു വിളിച്ചു കളിച്ചിടാം. ആർപ്പോ ഹീറോ ഹീറോ ഹീറോ. കേരള നാടിൻ ഉത്സവമാണേ മാവേലി മന്നൻ്റെ ഉത്സവമാണേ. കേരള നാടിൻ ഉത്സവമാണേ മാവേലി മന്നൻ്റെ ഉത്സവമാണേ. ഐശ്വര്യത്തിൻ നാളുകളല്ലോ സമ്പൽ സമൃദ്ധി നിറഞ്ഞിടുമല്ലോ. ഐശ്വര്യത്തിൻ നാളുകളല്ലോ സമ്പൽ സമൃദ്ധി നിറഞ്ഞിടുമല്ലോ.
ഒന്നിച്ചൊന്നായി നിന്നിടാം, ഐക്യത്തോടെ പോയിടാം. ഒന്നിച്ചൊന്നായി നിന്നിടാം, ഐക്യത്തോടെ പോയിടാം. നന്മയും സ്നേഹവും പകർന്നു നൽകി ഒന്നായി നന്നായി മുന്നേറാം. നന്മയും സ്നേഹവും പകർന്നു നൽകി ഒന്നായി നന്നായി മുന്നേറാം. ഒന്നായി നന്നായി മുന്നേറാം. ഒന്നായി നന്നായി മുന്നേറാം.